അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രത്തിലെ തൊഴിലാളികൾ. അധികൃതരുടെ അവഗണന നേരിടുന്ന കേന്ദ്രത്തിൽ 17 വനിതകളാണ് ദുരിതം പേറി തൊഴിൽ ചെയ്യുന്നത്.
Kerala ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന് കീഴിലുള്ള വെള്ളറക്കാട് നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രം കടങ്ങോട് പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് പ്രവർത്തിക്കുന്നത്. 1953-ൽ KS Narayanan Namboothiri MLA ആണ് വനിതകൾക്ക് തൊഴിൽ നൽകുന്നതിനായി നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രം നിർമ്മിച്ചത്. കുറച്ചുകാലം പ്രവർത്തിച്ച കേന്ദ്രം പിന്നീട് അടച്ചുപൂട്ടി. 2007-ലാണ് വീണ്ടും ഖാദി കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് നാശോന്മുഖമായ കെട്ടിടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത സാഹചര്യമാണ്.
എനിക്ക് ഈ നിലങ്ങൾ നന്നാക്കി തരണം. ആകെ പൊട്ടി പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ലൈറ്റും ഫാനും ഒക്കെ ചൂടെടുത്തിട്ട് ഇരിക്കാൻ ഇതിൻ്റെ ഉള്ളിൽ പറ്റണില്ല.
പിന്നെ അടിച്ചു വാരിയാലും ആകെ മൊത്തം പൊടി തന്നെയാണ്. എല്ലാവർക്കും പൊടിയുടെ അലർജിയും പ്രശ്നങ്ങളും കാര്യമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ സീലിങ്ങിൻ്റെ എന്തായാലും വേണ്ടി വരും എന്ന് പറ സീലിങ് വേണ്ടി വരും.
കെട്ടിടത്തിന്റെ നിലം പൊട്ടിപ്പൊളിഞ്ഞ് മണ്ണ് പൊന്തിക്കിടക്കുന്നു. മേൽക്കൂരയുടെ ഷീറ്റുകൾ തകർന്ന് നിലം പൊത്താറായ അവസ്ഥയിലാണ്. അസഹ്യമായ ചൂടാണ് കേന്ദ്രത്തിനകത്ത് അനുഭവപ്പെടുന്നത്. ചുറ്റുമതിലില്ലാത്തതിനാൽ കേന്ദ്രം രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ താവളമാണ്. കിണർ മലിനപ്പെട്ട് കിടക്കുന്നതിനാൽ കുടിവെള്ളത്തിനും പ്രയാസം നേരിടുന്നുണ്ട്. വേനലിൽ കിണർ വറ്റി വരളുന്നതിനാൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ്.
വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വറ്റാനായി തുടങ്ങി. കുടിക്കാനും വെള്ളം കിട്ടാറില്ല.
അടുത്തൊരു ഇതിന്നാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവന്നിരുന്നത്. അവരിപ്പോൾ ഗേറ്റ് അടക്കം പൂട്ടിയ കാരണം വെള്ളത്തിനും നല്ല ബുദ്ധിമുട്ടായി. ഈ ബാത്റൂമിൽ പോകാനടക്കം ഞങ്ങൾക്കിപ്പോൾ ഇനി കുറച്ച് വെള്ളം ഈ അടിയിൽ കിടക്കണം മാത്രമുള്ള കിണറ്റിൽ, അതിപ്പോൾ ഇതാന്ന് പറയുമ്പോഴേക്കും കഴിയും. പിന്നെ ഇവിടെ ഭയങ്കര ശല്യമാണ്. കാരണം ചുറ്റും മതിലെന്തായാലും വേണം. ഞങ്ങളിങ്ങോട്ട് കയറണമെങ്കിൽ ബീറിൻ്റെ കുപ്പിയും അതും ഇതൊക്കെ ആയിട്ട് ഇവിടെ ഇട്ടിട്ട് അതൊക്കെ ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ. നല്ല ശല്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്.
കൈത്തറികളും നൂൽപ്പ് യന്ത്രങ്ങളും കാലപ്പഴക്കത്താൽ കേടുപാടുകൾ സംഭവിച്ച് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. തകരാറിലായ പല യന്ത്രങ്ങളും ആയാസകരമായാണ് തൊഴിലാളികൾ കൈകൾ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്.
മിഷീൻ്റെ സാധനങ്ങളാണെന്ന് വെച്ചെങ്കിൽ ഒക്കെ നാശമായിട്ടായിരിക്കും. പാർട്സുകൾ കിട്ടാനില്ല എന്നാണ് പറയണത്. പുതിയ മെഷീന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ഓഫീസിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് ശരിയായിട്ടില്ല. മെഷീൻ തിരിക്കാൻ നല്ല ഭാരം കാരണം ഞങ്ങൾക്ക് നൂല് കിട്ടുന്നത് തന്നെ ഇല്ല.
കുടുംബം പുലർത്താൻ തുച്ഛമായ വേതനത്തിലാണ് ഈ വീട്ടമ്മമാർ ഇവിടെ തൊഴിൽ ചെയ്യുന്നത്. നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ട അധികാരികളും ജനപ്രതിനിധികളും തയ്യാറാകണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. TCV Erumapetty.